ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് സ്പെഷ്യൽ പുട്ട്, അതായത് ചക്കപ്പുട്ട് ആദ്യമായിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ അവിടെ പോയപ്പം കട അവിടെ വെച്ച് കണ്ടു. അപ്പം അങ്ങനെ മേടിച്ചത്. ആദ്യമായിട്ടാണ് ഞാൻ കഴിക്കുന്നത്. ആ പുട്ടൊക്കെ എടുത്ത് പൊടി ആ പാത്രത്തിൽ തട്ടി അതിൽ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് ഞാനൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതാ വെള്ളം ഒഴിച്ച് ഞാനൊന്ന് കുഴച്ച് റെഡിയാക്കിയിട്ടിട്ട് വരിക കേട്ടോ. അപ്പം നമ്മൾ വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ വെള്ളം അടുപ്പിൽ വെച്ച്, അപ്പോൾ ചൂടാകുമ്പോഴേക്കും നമുക്ക് തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് പുട്ട് കുറ്റിക്കകത്ത് പുട്ട് നിറയ്ക്കാം. അപ്പോൾ തേങ്ങ വാരിയിടുക. തേങ്ങയ്ക്ക് വില കൂടുതലാണ്, എന്നാലും ഞാൻ തേങ്ങ ഇടും. കാര്യം എന്താ വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തേങ്ങ കേട്ടോ, പുട്ടിനകത്തുള്ള തേങ്ങ. അപ്പോൾ പുട്ട് ഇതാ ചക്കപ്പുട്ട് ഇതാ വാരി പൊടി വാരി അതിനകത്ത് ഇട്ടു. പിന്നെയും തേങ്ങ ഇട്ടു. ഒരു കുറ്റിക്കകത്ത് 3 കഷ്ണം കിട്ടും. അപ്പം ഞങ്ങൾ 2 പേരല്ലേ ഉള്ളൂ. അപ്പോൾ രാവിലെ ആ തിരക്കിൻ്റെ ഇടയിൽ ഉണ്ടാക്കുന്ന, ചേട്ടൻ പോകുന്നതിന് മുന്നേ ആദ്യം രാവിലെ തന്നെ ചേട്ടന് കൊടുക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് പെട്ടെന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ആദ്യമായിട്ട് ഞാൻ കഴിക്കാൻ പോണ സമയം അത്. അപ്പോൾ ഇതിൽ നിറച്ചു. വീണ്ടും തേങ്ങ എടുത്ത് ഞാൻ അതിനകത്ത് ഇടാൻ പോകുന്നുണ്ട്. നിറച്ച് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇച്ചിരി തോനെ എടുത്തിട്ടുണ്ടോ, പിന്നെ ഇനി അത് ബാക്കി വെക്കാൻ വെച്ചിട്ട് വെറുതെ കളയേണ്ടി വരും. അത് ഫ്രിഡ്ജില്ലാത്തതുകൊണ്ട് ഇതായി പോകും. അങ്ങനെ ഇതാ നമ്മളിതാ ചിമ്മെല്ലാം റെഡിയായി. അപ്പം നമ്മളെ വെള്ളം നല്ല രീതിയിൽ വെട്ടിത്തെളിച്ചു. അപ്പം നമ്മളത് നിറച്ച കുറ്റി അതിനകത്ത് എടുത്ത് വെച്ചു. ഇനി അതൊരു 10 മിനിറ്റ് ഒന്ന് വേവട്ടെ. 10 മിനിറ്റ് വേകുമ്പോഴേക്കും ഞാനൊന്ന് ഇപ്പോൾ ബാക്കി കാര്യങ്ങളൊന്ന് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഏതാണ്ട് പുട്ട് റെഡിയായി 10 മിനിറ്റ് പോലെ. അപ്പം ഞാൻ ഇതെടുത്തിട്ടൊന്ന് കുത്തട്ടെ. ഇതാ കുത്തി എന്താ പുട്ട് ഇതാ കിട്ടി. പെട്ടെന്ന് കുറച്ച് ചേട്ടനും കൊടുക്കണം. അതാ 3 കഷ്ണം കിട്ടി. ആദ്യമായിട്ടാട്ടോ ഞാൻ പുട്ട് ഇതാക്കുന്നത്. അപ്പം കുഴപ്പമില്ലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ കണ്ടിട്ട്. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ പുട്ട് എടുത്ത് കഴിക്കാനെടുത്ത് വെച്ചു. പുട്ടും പഴവും നല്ല ചൂട് കട്ടൻ ചായയും. എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് നോക്കട്ടെ. ആദ്യമായിട്ടാണ് ഞാൻ കഴിക്കുന്നത്. ഇതുവരെ ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണേ, എത്ര പേര് കഴിച്ചിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പം ഒന്ന് ചേട്ടൻ കഴിച്ചപ്പോൾ ഒന്ന് കൊള്ളാം, നല്ലതാണെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ കഴിക്കുന്നത്. അപ്പോൾ ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ. സൂപ്പർ ടേസ്റ്റായിരുന്നു കുഞ്ഞുങ്ങളെ, ഒരു രക്ഷയില്ല. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ. അപ്പം ഞാനിതൊന്ന് കഴിക്കട്ടെ കേട്ടോ. Bye bye.